നമസ്കാരം. മലയാളത്തിലെ അച്ചടി മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഈ പ്രേക്ഷകരെയും വായനക്കാരെയും എത്രത്തോളം കബളിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ നേർക്കാഴ്ച ഇപ്പോൾ നമ്മൾ പല വാർത്തകളിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അൽ മുക്താദിർ ജുവലറിയുടെ തട്ടിപ്പ്. ഏകദേശം രണ്ടായിരം കോടി രൂപയാണ് അൽ മുക്താദിർ ജുവലറി തട്ടിച്ചെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉടമസ്ഥയായ ഉടമസ്ഥനായ മൻസൂർ തട്ടിച്ചെടുത്തിട്ടുള്ളത് എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇക്കാര്യം ചില ഓൺലൈൻ മാധ്യമങ്ങൾ, D N A news ഉൾപ്പെടെയുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഒരു വർഷം മുൻപ് തന്നെ പുറത്തു കൊണ്ടുവന്നിരുന്നു. പക്ഷേ അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനൊന്നും ഇതുമായി ബന്ധപ്പെട്ടവർ തയ്യാറായില്ല. പിന്നീട് marunadanmalayali ഇത്തരമൊരു വിഷയം ഉയർത്തിയപ്പോൾ മാത്രമാണ് ഞാൻ നിയമ നടപടികളുമായി മുന്നോട്ട് വരുമെന്നൊക്കെ അതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. പക്ഷേ യാതൊന്നും സംഭവിച്ചില്ല. എന്തായാലും ഞങ്ങളൊക്കെ പറഞ്ഞതുപോലെ ഈ അൽ മുക്താദിർ ജുവലറി ഇപ്പോൾ പൊട്ടിപ്പാളിഷായിരിക്കുകയാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിൽ ഇന്നലെ നിക്ഷേപകർ ചെന്ന് ബഹളമുണ്ടാക്കുന്ന വീഡിയോയും ദൃശ്യങ്ങളുമൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഒരൊറ്റ വാർത്ത പോലും ഇത് സംബന്ധിച്ച് നമ്മുടെ പ്രമുഖരായ ചാനലുകളും മാധ്യമ പത്രമാധ്യമങ്ങളും ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു പത്രത്തിലും, മനോരമ പത്രത്തിലോ അല്ലെങ്കിൽ മറ്റൊരു പത്രത്തിലും പാർട്ടി പത്രങ്ങളിലോ ഒന്നും ഈ ഒരു വാർത്ത, അൽ മുക്താദിർ ഇങ്ങനെ നിക്ഷേപ തട്ടിപ്പ് നടത്തി എന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ഉടമസ്ഥൻ്റെ വീടിൻ്റെ മുന്നിൽ നിക്ഷേപകർ ബഹളം വെച്ചു എന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നിട്ടില്ല. അതിൻ്റെ കാരണം നമുക്കറിയാം. കാരണം വർഷങ്ങളോളം, ഏകദേശം ഒന്ന് രണ്ട് വർഷത്തോളം മലയാളത്തിലെ എല്ലാ പത്രങ്ങളിലും പാർട്ടി പത്രങ്ങളിലുമൊക്കെ മുൻ പേജുകളിൽ തന്നെ വർണ്ണ പരസ്യങ്ങൾ കൊടുത്തിരുന്നു. കോടികളാണ് അൽ മുക്താദിർ ജുവലറി ഇതിനു വേണ്ടി വിനിയോഗിച്ചത്. അതിൻ്റെ നന്ദി നമ്മുടെ മാധ്യമങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ ഇവരുടെയൊക്കെ മാധ്യമധർമ്മം എത്രമാത്രമുണ്ടെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. യഥാർത്ഥത്തിൽ നമ്മൾ ഇവരെയൊക്കെ വളർത്തുന്നത് ഇവിടുത്തെ പ്രേക്ഷകരും വായനക്കാരും ഒക്കെയാണ്. സാധാരണക്കാരായ എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരാണ്. നമുക്കൊക്കെ ഈ പത്രം രാവിലെ വായിച്ചില്ലെങ്കിൽ, വായിച്ചു ശീലിച്ചവർക്ക് പത്രം വായിച്ചില്ലെങ്കിൽ വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടാകും. അത് എന്തുകൊണ്ടാണെന്നറിയില്ല. എന്തായാലും എനിക്കിന്ന് പറയാനുള്ളത് മലയാള മനോരമയുടെ വലിയൊരു ചൂഷണത്തെക്കുറിച്ചാണ്. ഇത് മുൻപ്, മാസങ്ങൾക്ക് മുൻപ് തന്നെ ഞാൻ ഇക്കാര്യം പറഞ്ഞിരുന്നുവെങ്കിലും ഇത് വലിയൊരു ചൂഷണത്തിൻ്റെ കഥയാണ്. ഇന്ന് രാവിലെ malayalamanorama പത്രം കയ്യിൽ കിട്ടിയപ്പോൾ പെട്ടെന്ന് തോന്നിയത് ഏതെങ്കിലും അമ്പലത്തിൻ്റെയോ പള്ളിയുടെയോ ഉത്സവവുമായി അല്ലെങ്കിൽ പെരുന്നാളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു നോട്ടീസ് ആയിരിക്കും. കാരണം ഇപ്പോൾ ഉത്സവ സീസണാണല്ലോ, അതുകൊണ്ട് ഉത്സവവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നോട്ടീസ് ആയിരിക്കും എന്നാണ് കരുതിയത്. എന്തായാലും ഇന്നത്തെ malayalamanorama പ്രേക്ഷകരൊന്ന് കാണണം. അതായത് മലയാള മനോരമയുടെ ആദ്യത്തെ പേജിൽ സൈലം വെറും മൂന്ന് വർഷം കൊണ്ട് കേരള ടോപ്പേഴ്സ് എന്ന ഒരു പരസ്യമാണുള്ളത്, വർണ്ണ പരസ്യമാണ്. അതിനുശേഷം നമ്മൾ അടുത്ത പേജിലേക്ക് കടക്കുമ്പോൾ മൂന്നാം പേജിൽ, അതായത് അവരുടെ മലയാള മനോരമയുടെ കണക്കിൽ അതൊരു മൂന്നാം പേജല്ല എങ്കിലും ആ പേജിൽ ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ ഫുൾ പേജ് പരസ്യമാണ്. അതിൻ്റെ ഇടത് ഭാഗത്തായി, അതായത് രണ്ടാം പേജിൽ പകുതി പരസ്യം, പകുതി പേജ് K P S M A private school aided managers അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ചുള്ള വാർത്തയാണ് അതിലുള്ളത്. നമ്മുടെ വി ഡി സതീശനും പിന്നെ ചിഞ്ചുറാണിയും വി ശിവൻകുട്ടിയും ഒക്കെ ചിരിച്ചുകൊണ്ട് അതിലിരിപ്പുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ മറിക്കുമ്പോൾ നാലാമത്തെ പേജിൽ വീടും സ്ഥലവും വിരൽത്തുമ്പിലൂടെ എന്ന് പറഞ്ഞിട്ടുള്ള W W W dot hello address dot കോമിൻ്റെ ഒരു പരസ്യമാണ് ഉള്ളത്. പിന്നെ പിന്നീടാണ് യഥാർത്ഥ വാർത്ത യഥാർത്ഥ പേജ് വരുന്നത്. അതായത് നമ്മുടെ പ്രധാന തലക്കെട്ടോടു കൂടിയുള്ള ആന ഇടഞ്ഞു അരുത് മറ്റേ എ ഡി എമ്മിന് വിടാതെ ഉദ്യോഗസ്ഥരുടെ ഉപരോധ സമയം സമരം എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നത്. അതിനുശേഷം അടുത്ത പേജിലേക്ക് കടക്കുമ്പോൾ, അതായത് മനോരമയുടെ കണക്കിൽ രണ്ടാം പേജ് പ്രാദേശികം കടക്കുമ്പോൾ ഇന്നിപ്പോൾ വാലന്റൈൻസ് ഡേ ആണല്ലോ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. വീണ്ടും മനോരമയുടെ കണക്കിൽ മൂന്നാമത്തെ പേജിലേക്ക് പോകുമ്പോൾ അതിൽ പകുതിക്ക് മുകളിൽ പകുതിക്ക് താഴെ വോക്സ് വാഗൻ്റെ പരസ്യമാണുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് അടുത്ത് ഡിജിറ്റൽ അറസ്റ്റ്, അതായത് ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ഒരു പരസ്യം. ഈ റിസർവ് ബാങ്കിൻ്റെ പരസ്യമായാലും അത് മനോരമക്കാർ സൗജന്യമായി ചെയ്തു കൊടുത്തതൊന്നുമല്ലല്ലോ, കോടിക്കണക്കിന് രൂപ ലക്ഷക്കണക്കിന് രൂപ വാങ്ങിച്ചിട്ട് തന്നെയാണ് അവരത് ചെയ്തു കൊടുത്തത്. ഇനി നാലാമത്തെ പേജിൽ പ്രാദേശികവും പിന്നെ കുറച്ച് വാർത്തകളൊക്കെ ഉണ്ട്. അഞ്ചാമത്തെ പേജിൽ വരുമ്പോൾ നമ്മൾ വീണ്ടും ഞെട്ടും. ഐഡിയലിൻ്റെ ഫുൾ പരസ്യമാണ്. ഒരു പേജ് മുഴുവൻ ഐഡിയൽ ഹോം അപ്ലയൻസസിൻ്റെ പരസ്യമാണ്. ഇനി ആറാമത്തെ പേജിൽ ബിസിനസ്സും മറ്റു കാര്യങ്ങളുമൊക്കെയാണ്. വിലക്കയറ്റം രൂക്ഷം, അങ്ങനെ വളരെ സന്തോഷകരമായിട്ടുള്ള ചില വാർത്തകളാണ് അതിലുള്ളത്. വിലക്കയറ്റം രൂക്ഷം, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇനി അതിനടുത്ത പേജിലേക്ക്, ഏഴാമത്തെ പേജിലേക്ക് പോകുമ്പോൾ നമ്മുടെ എസ് പോറ്റിവേലു, അദ്ദേഹം എസ് പി ഗ്രൂപ്പിൻ്റെ സ്ഥാപകനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചരമ വാർഷികത്തിൻ്റെ ഒരു പരസ്യം. അത് ഇതിൻ്റെ ഏകദേശം ഒരു മുപ്പത് ശതമാനത്തോളം, ഈ പേജിൻ്റെ മുപ്പത് ശതമാനത്തോളം ആ പരസ്യമാണ്. പിന്നീട് കേരള സി എസ് ടി, അതും അതുപോലെ നമ്മുടെ കേരള സർക്കാരിൻ്റെ തന്നെ കഥകളി മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, കാരണം ഇനി അതിൻ്റെ ഒരു കുറവും കൂടിയേ കേരളത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. കഥകളി മേള നമ്മുടെ മഹാനായ മുഖ്യമന്ത്രി ചിരിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു പടമൊക്കെ അതിലുണ്ട്. അപ്പോൾ അത് ആ പകുതി പേജ് ആ കണക്കിന് പോയി. അതിൻ്റെ മുകളിലേക്ക് ചെല്ലുമ്പോൾ സി ഡി ഷർട്ടിൻ്റെ പരസ്യം, പിന്നെ അതുപോലെ Captain America Brave New World എന്ന് പറഞ്ഞിട്ടൊരു ഫിലിമിൻ്റെ പരസ്യമാണ്. പിന്നെ അതേപോലെ മത്സ്യഫെഡിൻ്റെ റീറ്റേൺ നോട്ടീസ്, ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ഹിന്ദിയിലുള്ള പരസ്യം, മലയാളത്തിലുള്ള പരസ്യം, ഇംഗ്ലീഷിലുള്ള ഇംഗ്ലീഷിൽ മറ്റൊരു പരസ്യം, പിന്നെ കെ എഫ് സിയുടെ ഒരു പരസ്യം കൂടിയുണ്ട്. അതിന് മുകളിലായിട്ട് fashion lover M four Mary dot കോമിൻ്റെ ഒരു ചെറിയ പരസ്യം. അതിലാകെയുള്ള വാർത്തയെന്ന് പറഞ്ഞാൽ ചെറിയ മൂന്ന് വാർത്തകളാണ്. D Y F I startup festival മികച്ച യുവ സംരംഭകന് പുരസ്കാരം, എന്തിനാണെന്ന് എനിക്കറിയില്ല, അതിനെക്കുറിച്ച് വായിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അടുത്തത് സ്വകാര്യ സർവകലാശാല മുഖ്യമന്ത്രിക്ക് കത്തയച്ച സുധീരൻ, അങ്ങനെയുള്ള ചെറിയ വാർത്തകളാണ്. വീണ്ടും നമ്മൾ അടുത്തതിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ തീർച്ചയായും ഞെട്ടിപ്പോകുന്നത്. നമ്മുടെ മഹേന്ദ്രയുടെ പുതിയ വെഹിക്കിളിൻ്റെ പരസ്യമാണ് അതിൽ വന്നിരിക്കുന്നത്. ഫുൾ പേജ്, അതായത് രണ്ട് പേജും ഇത് ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ ഇതേ പരസ്യം മഹേന്ദ്രയുടെ പരസ്യം അതിലുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
ഇനി അതിൻ്റെ അടുത്തേക്ക് അടുത്ത പേജിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള കുറേ വാർത്തകളൊക്കെ ഉണ്ട്. ടി പി പ്രതികൾക്ക്, കേസ് പ്രതികൾക്ക് വാരിക്കോരി പരോള് നൽകിയതും, പിന്നെ അതേപോലെ പിന്നെ നമ്മുടെ സാധാരണ പോലെ റാഗിങ് കേസും അതുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെയാണ് ഉള്ളത്. പിന്നെ വീണ്ടും നമ്മൾ മറ മറി പേജ് മറിക്കുമ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ, കുറച്ച് വാർത്തകൾ. വീണ്ടും പതിനാലാമത്തെ പേജിൽ വരുമ്പോൾ ചരമക്കോളമാണ്. ചരമക്കോ ചരമക്കോളം എന്ന് പറഞ്ഞാൽ ചരമവാർഷികമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ കൂടുതലും കാര്യം പരസ്യം പൈസ വാങ്ങാതെ അവരെന്തായാലും ചെയ്യില്ലല്ലോ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ പൈസ വാങ്ങിച്ചിട്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ താഴെ പിന്നെ മറ്റ് ചെറിയ പരസ്യങ്ങൾ, അതായത് ടൂർസിൻ്റെയും ടൂർ ഓപ്പറേറ്റർമാരുടെയും മറ്റും പരസ്യങ്ങളാണ്. അതും പണം വാങ്ങിച്ചിട്ടല്ലാതെ ചെയ്യില്ല. പിന്നെ വലത് ഭാഗത്ത് പതിനഞ്ചാമത്തെ പേജിൽ ചരമക്കോളത്തിൽ ഒരു ഫുൾ പേജ് ചരമക്കോളമാണ്. അടുത്തത് സ്പോർട്സ് പേജാണ്. അത് കഴിഞ്ഞ് വീണ്ടും വരുമ്പോൾ പതിനേഴാമത്തെ പേജിൽ വരുമ്പോൾ പടിപ്പുര, അതിന് താഴെ പിന്നെ വലത് ഭാഗത്ത് മൂലയിലായി നമ്മളെ ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട് നമ്മുടെ സർവൈശ്വര്യമായ മുഖ്യമന്ത്രി Pinarayi Vijayan sir. Digital survey മൂന്നാം ഘട്ടത്തിന് തുടക്കം എന്നൊക്കെയാണ് പറയുന്നത്. സംസ്ഥാനതല ഉദ്ഘാടനം കെ രാജനാണ് ചെയ്യുന്നത്, മന്ത്രി കെ രാജനാണ് ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പടം പോലുമില്ല ഇതിൽ കണ്ടുപിടിക്കാൻ. പകരം നമ്മുടെ മുഖ്യമന്ത്രി ഐശ്വര്യമാണ്. അത് ഐശ്വര്യത്തിൻ്റെ ഒരു പ്രതീകമായി കൊടുത്തതായിരിക്കണം. അദ്ദേഹത്തിൻ്റെ ആ ചിരി, മനോഹരമായ ചിരി കാണുമ്പോൾ തന്നെ രാവിലെ ഇന്നത്തെ ദിവസം പോയി, രാവിലെ നോക്കാത്ത നല്ലതായി. പിന്നെ അതിനുശേഷം നമ്മൾ അവസാനത്തെ പേജിലേക്ക് മറിക്കുമ്പോൾ അതിൻ്റെ പകുതി ഭാഗം എം ഫോർ മാരി ഡോട്ട് കോമിൻ്റെ പരസ്യമാണ്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഹീറോയുടെ ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ പരസ്യമുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് പാർക്കാൻ നല്ല പാർപ്പിടങ്ങൾ എന്ന് പറഞ്ഞിട്ട് മനോരമയുടെ പാർപ്പിടത്തിൻ്റെ പരസ്യവുമുണ്ട്. പിന്നെ അല്ലാതെ തന്നെ മനോരമയുടെ ഒരു ഡിസ്ക്ലൈമർ കൂടി ഇതിലുണ്ട്. പിന്നെ ആകെ ഇതിലുള്ള ഈ അവസാനത്തെ പേജിലുള്ളതെന്ന് പറഞ്ഞാൽ ആരോഗ്യ പച്ചയെ പരിചയപ്പെടുത്തിയ ഈച്ചൻ കണി മരിച്ച നിലയിൽ എന്നുള്ളതാണ്. അത് ആ ഒരു പരസ്യ ആ ഒരു വാർത്ത മാത്രമാണുള്ളത്. അപ്പോൾ ഞാൻ മൂന്ന് പത്രം വായിച്ചുകൊണ്ടിരുന്ന ആളാണ്. keralakaumudi അതുപോലെ മനോരമ, മാതൃഭൂമി, ഈ മൂന്ന് പത്രങ്ങളും വായിച്ചുകൊണ്ട് ഇരുന്ന ആളാണ്. പിന്നെ വിചാരിച്ചു എന്തിനാണ് ഈ പണം കൊടുക്കേണ്ടത്, ഇവർക്കൊക്കെ നമ്മുടെ ഈ ചൂഷണം ചെയ്യുന്നത് പണം കൊടുക്കേണ്ടത് എന്ന് കരുതിയിട്ടാണ് കുറച്ചെങ്കിലും വസ്തുനിഷ്ഠമായൊക്കെ കാര്യങ്ങൾ വരുന്നത് ഈ പറയുന്നത് പോലെ കേരള കൗമുദിയിലാണ്. പക്ഷേ ഞാനിപ്പോൾ മനോരമയാണ് വായിക്കുന്നത്. അപ്പോൾ ആ മനോരമയിൽ വന്ന പരസ്യമാണ് ഈ കാണിക്കുന്നത്. എത്രമാത്രം നമ്മളെ ഇവർ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് വളരെ ലോ ക്വാളിറ്റി, അതായത് ഈ പലചരക്ക് കടയിൽ സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ക്വാളിറ്റി കുറഞ്ഞ പേപ്പറിലാണ് ഇപ്പോൾ പ്രിൻ്റ് ചെയ്ത് വരുന്നത്. അതൊന്നും കുഴപ്പമില്ല, കാരണം ഇതൊന്നും നമ്മൾ ആയുഷ്കാലം സൂക്ഷിച്ച് വെച്ച് വെക്കുന്ന ഒരു കാര്യങ്ങളല്ലല്ലോ ഈ ദിനപത്രങ്ങളൊക്കെ നമ്മൾ തൂക്കി ആക്രിക്ക് കൊടുക്കുന്ന സാധനങ്ങളാണ്. പക്ഷേ ഇത് വളരെ ചൂഷണം തന്നെയാണ്. ചില മാസങ്ങളിലൊക്കെ രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ അവധി ഉണ്ടാവും. ഓണത്തിനും അതുപോലെ അവധി ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ട് ദിവസം അവധി ഉണ്ടാവും. രണ്ട് ദിവസം അവധി ഉണ്ടായാൽ പോലും ഒൻപത് ഒൻപത് രൂപയാണ് ഒരു ദിവസത്തെ പത്രത്തിൻ്റെ വില. ഒൻപത് ഒൻപതിനും പതിനെട്ട് രൂപ. പക്ഷേ ഈ പതിനെട്ട് കുറയ്ക്കില്ല, അവർക്ക് ഫിക്സഡ് ചാർജ് ഉണ്ട്. ആ ഫിക്സഡ് ചാർജ് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെയാണ്, അതാണ് ഈ പറയുന്ന ഇന്നത്തെ പത്രത്തിൽ മാത്രം മനോരമ എത്ര കോടി രൂപ, അതായത് അവരുടെ എത്ര പേ എത്ര പത്രം പ്രിൻ്റ് ചെയ്തു, അതിനും എത്രയോ കോടി രൂപ അവർക്ക് ഈ പരസ്യ ഇനത്തിൽ മാത്രം ലഭിച്ചിട്ടുണ്ട്. അത് കൂടാതെയാണ് ഈ പറയുന്ന നമ്മളിൽ നിന്ന് ഇവർ ഈ പണം വാങ്ങുന്നത്. ഈ ഇത് വർഷാവർഷം ഇവരൊരു കലണ്ടറെങ്കിലും ഈ സ്ഥിര വരി വരിക്കാരന് സൗജന്യമായി തരുന്നുണ്ടോ? ഇല്ല. അതിനും പണം വാങ്ങും, ഡയറിക്ക് പണം വാങ്ങും. പക്ഷേ ഈ പറയുന്നത്, ഇത് ഈ കാണിക്കുന്നത് കൃത്യമായിട്ടുള്ള ചൂഷണം തന്നെയാണ്. ഈ ചൂഷണത്തിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർ കച്ചവടക്കാരാണ്. അതുകൊണ്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മാധ്യമധർമ്മമൊന്നുമല്ലല്ലോ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. മാധ്യമധർമ്മമൊന്നുമല്ല, ഒരു അജണ്ടയുടെ ഭാഗമായി പണമുള്ളവൻ്റെ കൊട്ടേഷൻ കൊടുക്കുന്നവൻ്റെ അജണ്ടയുടെ ഭാഗമായാണ് പല കാര്യങ്ങളും പ്രവർത്തിക്കുന്നത്. അത് അതേക്കുറിച്ച് എന്തായാലും പറയുന്നില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഈ അനുവദിച്ചു കൊടുക്കുന്ന നമ്മൾ തന്നെയാണ്. ഇനി ഈ മനോരമയുടെ ഇതേ പത്രത്തിൽ വരുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ മൊബൈലിൽ വരുന്നത്, ഓൺലൈനായിട്ട് വരുന്നത്. പക്ഷേ ഇത് കാണിക്കുന്നത്, കാരണം ഇതിനെ പ്രതികരിക്കാൻ ആളില്ല, ഇത് ചോദ്യം ചെയ്യാൻ ആളില്ല. ഒരു ഒരു സംഘടനകളോ ഒരു വ്യക്തികളോ അല്ലെങ്കിൽ ഒരു സർക്കാർ ഏജൻസികളോ ഒന്നും ഇത്തരത്തിലുള്ള ചൂഷണങ്ങളെ ചോദ്യം ചെയ്യാനില്ല എന്നുള്ളൊരു ധാർഷ്ട്യമാണ് ഈ മനോരമയെ പോലെയുള്ള കുത്തക മുതലാളിമാരെ കൊണ്ട് ഇത്തരത്തിൽ വീണ്ടും വീണ്ടും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഇനി ഈ പത്രങ്ങളുടെ വായനക്കാർ തന്നെ തീരുമാനിക്കുക, ഇനിയും ഈ ചൂഷണത്തിന് നിന്നു കൊടുക്കണോ അതോ ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കണോ എന്ന്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.